Shizu's Kids World.
A complete kids channel.
വർണ്ണച്ചിറകുള്ള ചിത്രശലഭങ്ങൾ ഒരു അത്ഭുത ലോകം. നമ്മുടെ ചുറ്റും പാറിപ്പറന്ന് നടക്കുന്ന ചിത്രശലഭങ്ങളെ കണ്ടിട്ടില്ലാത്തവരായി ആരും ഉണ്ടാകില്ല അല്ലേ? പല നിറങ്ങളിലും വലിപ്പത്തിലുമുള്ള ഈ കൊച്ചുമിടുക്കർ നമ്മുടെ പൂന്തോട്ടങ്ങൾക്ക് നിറം നൽകുന്നു. വെറും ഒരു ഭംഗി മാത്രമല്ല, ഒത്തിരി പ്രത്യേകതകളുള്ള ജീവികളാണ് ചിത്രശലഭങ്ങൾ. അവയുടെ ജീവിതവും തരങ്ങളുമെല്ലാം നമുക്ക് നോക്കാം. ചിത്രശലഭങ്ങളുടെ ജീവിതം ഒരു മാന്ത്രിക മാറ്റം. ഒരു ചിത്രശലഭം ഒറ്റയടിക്ക് ചിത്രശലഭമാകുന്നതല്ല, അതിന് നാല് ഘട്ടങ്ങളുള്ള ഒരു വലിയ യാത്രയുണ്ട്. ഇതിനെ നമ്മൾ രൂപാന്തരീകരണം അഥവാ മെറ്റാമോർഫോസിസ് എന്ന് പറയും. ഒരു മാന്ത്രിക മാറ്റം പോലെയാണിത്. മുട്ട. ചിത്രശലഭം ആദ്യം ഒരു ചെറിയ മുട്ടയിടുന്നു. ഇത് സാധാരണയായി ചെടികളുടെ ഇലകളുടെ അടിയിലായിരിക്കും. നമുക്ക് ചിലപ്പോൾ ഈ കൊച്ചുമുട്ടകളെ കാണാൻ പോലും പറ്റിയെന്ന് വരില്ല. പുഴു അഥവാ ലാർവ. മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്നത് ചിത്രശലഭമല്ല, മറിച്ച് ഒരു പുഴുവാണ്. ഈ പുഴുവിനെ നമ്മൾ കമ്പിളിപ്പുഴു എന്നും പറയാറുണ്ട്. ഇവയ്ക്ക് നിറയെ കാലുകളും ദേഹത്ത് രോമങ്ങളും ഉണ്ടാകും. ഈ പുഴുക്കളുടെ പ്രധാന പണി എന്താണെന്നോ? ഇഷ്ടം പോലെ ഇലകൾ തിന്ന് വലുതാകുക. എത്ര കഴിച്ചാലും അവർക്ക് മതിയാവില്ല. ഇവർ നന്നായി ഭക്ഷണം കഴിച്ച് വലുതാവുമ്പോൾ പലതവണ തൊലിയുരിക്കും. കൂട് അഥവാ പ്യൂപ്പ. പുഴു ആവശ്യത്തിന് ഭക്ഷണം കഴിച്ച് വലുതായാൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. അപ്പോൾ പുഴു ഭക്ഷണം കഴിക്കുന്നത് നിർത്തി ഒരു കൂടുണ്ടാക്കി അതിനുള്ളിൽ ഒളിച്ചിരിക്കും. ഈ കൂട്ടിന് പ്യൂപ്പ അല്ലെങ്കിൽ ക്രിസാലിസ് എന്നാണ് പറയുന്നത്. നമ്മൾ ശലഭങ്ങളെ വളർത്തുകയാണെങ്കിൽ ഈ കൂട് നമ്മൾക്ക് നേരിട്ട് കാണാൻ സാധിക്കും. ചിലപ്പോൾ ഇത് ഇലകൾക്കിടയിലോ മരക്കൊമ്പുകളിലോ ഒക്കെ തൂങ്ങിക്കിടക്കുന്നത് കാണാം. ഈ കൂട്ടിനുള്ളിൽ പുഴുവിന് വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ഈ ഘട്ടത്തിൽ അവർ ഒരുപാട് കാലം ഉറങ്ങുകയാണെന്ന് പറയാം. ചിത്രശലഭം അഥവാ ബട്ടർഫ്ലൈ കൂട്ടിനുള്ളിൽ നടക്കുന്നത് വലിയ മാന്ത്രിക പ്രവർത്തനങ്ങളാണ്. കുറച്ച് ദിവസങ്ങൾക്കോ ആഴ്ചകൾക്കോ ശേഷം കൂട് പൊട്ടിച്ച് പുറത്തു വരുന്നത് നമ്മൾ കാണുന്ന മനോഹരമായ ചിത്രശലഭമാണ്. ചിറകുകളും മനോഹരമായ നിറങ്ങളുമെല്ലാമുള്ള ശലഭം. ഈ ചിത്രശലഭങ്ങൾ പൂക്കളിൽ നിന്ന് തേൻ കുടിച്ചാണ് ജീവിക്കുന്നത്. കൂടാതെ പുതിയ മുട്ടകളിടുകയും ചെയ്യും. എന്തൊരത്ഭുതമാണല്ലേ ഇത്! ഒരു ചെറിയ പുഴുവായിരുന്നത് എങ്ങനെയാണ് ഇത്രയും മനോഹരമായ ചിത്രശലഭമായി മാറുന്നത്?
പലതരം ചിത്രശലഭങ്ങൾ, വർണ്ണങ്ങളുടെ ലോകം. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നിറയെ ചിത്രശലഭങ്ങളുണ്ട്. അവ ഓരോന്നും വ്യത്യസ്ത വലുപ്പത്തിലും നിറത്തിലും രൂപത്തിലുമായിരിക്കും. ചില പ്രധാന ചിത്രശലഭങ്ങളെ നമുക്ക് പരിചയപ്പെടാം. നാട്ടുരാജൻ, കോമൺ മോർമോൺ. ഇവയെ നമ്മുടെ നാട്ടിൽ ധാരാളമായി കാണാം. കറുത്ത നിറത്തിൽ വെള്ളയും ചുവപ്പുമൊക്കെയായിരിക്കും ചിറകുകൾക്ക്. വലിയ ചിറകുകളുള്ള ഇവ പറന്ന് നടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തത് മഞ്ഞപ്പാപ്പാത്തി, കോമൺ ഗ്രാസ് യെല്ലോ. ഇവയെ മിക്ക പൂന്തോട്ടങ്ങളിലും കാണാം. മഞ്ഞ നിറത്തിൽ ചെറിയ ചിറകുകളാണ് ഇവയ്ക്ക്. വളരെ വേഗത്തിൽ പറന്നു നടക്കുന്ന ഇവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അടുത്തത് കൃഷ്ണശലഭം, ബ്ലൂ മർമോൺ. പേര് പോലെ തന്നെ മനോഹരമായ നീല നിറമുള്ള ചിത്രശലഭങ്ങളാണിവ. വലിയ ചിറകുകളുള്ള ഇവയെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അരളിശലഭം, കോമൺ ക്രോ. കറുത്ത നിറത്തിൽ ചെറിയ വെള്ളപ്പുള്ളികളുള്ള ചിത്രശലഭങ്ങളാണിവ. ഇവ കൂട്ടമായി പറന്നു നടക്കുന്നത് കാണാൻ സാധിക്കും. അടുത്തത് ചോലക്കാളി, സൗത്തേൺ ബേർഡ് വിങ്. കേരളത്തിലെ ഏറ്റവും വലിയ ചിത്രശലഭങ്ങളിൽ ഒന്നാണിത്. മഞ്ഞയും കറുപ്പും ചേർന്ന ചിറകുകളുള്ള ഇവയെ കാണാൻ നല്ല ഭംഗിയാണ്. ഇവ സാധാരണയായി കാടുകളിലാണ് കൂടുതൽ കാണപ്പെടുന്നത്. ഇനിയും കുറച്ച് പൂമ്പാറ്റകളെ കൂടി പരിചയപ്പെടാം. ഓലക്കണ്ണി അഥവാ കോമൺ ഈവനിങ് ബ്രൗൺ. പ്രത്യേകത, ഇവയ്ക്ക് തവിട്ട് നിറമാണ്. ചിറകുകളിൽ കണ്ണിന്റെ ആകൃതിയിലുള്ള പുള്ളികളുണ്ടാകും. സ്വഭാവം, സാധാരണയായി സന്ധ്യാസമയങ്ങളിലാണ് ഇവയെ കൂടുതൽ കാണാൻ സാധിക്കുക. അതുകൊണ്ടാണ് ഈവനിങ് ബ്രൗൺ എന്ന പേര് വന്നത്. പുൽമേടുകളിലും കുറ്റിക്കാടുകളിലുമൊക്കെ ഇവയെ കാണാം. അടുത്തത് നാരകശലഭം, ലൈം ബട്ടർഫ്ലൈ. ഇവയുടെ പ്രത്യേകത, കറുപ്പ് നിറത്തിൽ മഞ്ഞയും ചുവപ്പുമുള്ള പുള്ളികളോടുകൂടിയ വലിയ ചിത്രശലഭമാണിത്. സ്വഭാവം, നാരകം, കറിവേപ്പ് തുടങ്ങിയ ചെടികളിലാണ് ഇവ മുട്ടയിടുന്നത്. അതുകൊണ്ട് ഇത്തരം ചെടികളുള്ള വീടുകളിൽ ഇവയെ സാധാരണയായി കാണാൻ സാധിക്കും. അടുത്തത് മഞ്ഞക്കറുപ്പൻ, കോമൺ ജസ്ബൽ. പ്രത്യേകത, മനോഹരമായ മഞ്ഞയും കറുപ്പും ചുവപ്പും കലർന്ന ചിറകുകളുണ്ട് ഇവയ്ക്ക്. ചിറകുകളുടെ അടിവശത്ത് തിളക്കമുള്ള നിറങ്ങളായിരിക്കും. സ്വഭാവം, മരങ്ങളുടെ മുകളിലും പൂന്തോട്ടങ്ങളിലുമൊക്കെ ഇവയെ കാണാം. കാഴ്ചയിൽ വളരെ ആകർഷകമാണ്. അടുത്തത് വിലാസിനി, കോമൺ മൈം. പ്രത്യേകത, കറുപ്പ് നിറത്തിൽ വെള്ള വരകളും പുള്ളികളുമൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ മറ്റ് ശലഭങ്ങളെ പോലെ തോന്നിക്കാം. സ്വഭാവം, നാരകം പോലെയുള്ള ചെടികളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഇവയെ സാധാരണയായി പൂന്തോട്ടങ്ങളിലും കൃഷിസ്ഥലങ്ങളിലുമൊക്കെ കാണാം.
അടുത്തത് നീലക്കടുവ, ബ്ലൂ ടൈഗർ. പ്രത്യേകത കടും നീലയോടുകൂടിയ കറുപ്പ് നിറമുള്ള ചിറകുകളിൽ നേരിയ വെള്ള വരകളുണ്ടാകും. സ്വഭാവം: ഇവ കൂട്ടമായി ദേശാന്തരം ചെയ്യുന്ന ശലഭങ്ങളാണ്. അതായത് ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് കൂട്ടമായി യാത്ര ചെയ്യും. അടുത്തത് കരിനീലക്കടുവ, ഡാർക്ക് ബ്ലൂ ടൈഗർ. പ്രത്യേകത നീലക്കടുവയെ പോലെ തന്നെയെങ്കിലും ഇവയ്ക്ക് കടുത്ത നീലനിറമാണ് കൂടുതൽ. സ്വഭാവം: ഇവയും ദേശാന്തര ഗമനം നടത്തുന്ന ചിത്രശലഭങ്ങളാണ്. അടുത്തത് ചക്കരശലഭം, കോമൺ പൈറോട്ട്. പ്രത്യേകത വെള്ള നിറത്തിൽ കറുത്ത പുള്ളികളുള്ള ചെറിയ ശലഭമാണിത്. ചിറകുകളുടെ അരികുകൾ കറുത്തതായിരിക്കും. സ്വഭാവം സാധാരണയായി താഴ്ന്ന പുല്ലുകൾക്കിടയിലും കുറ്റിക്കാടുകളിലുമൊക്കെ ഇവയെ കാണാം. അടുത്തത് വരയൻ കടുവ, പ്ലെയിൻ ടൈഗർ. പ്രത്യേകത ഓറഞ്ച് കലർന്ന തവിട്ട് നിറത്തിൽ കറുത്ത വരകളും വെള്ള പുള്ളികളുമുണ്ട്. സ്വഭാവം: ഇവ വിഷമുള്ള സസ്യങ്ങളെ ആശ്രയിച്ച് വളരുന്നത് കൊണ്ട് ശത്രുക്കൾക്ക് ഇവയെ അത്ര ഇഷ്ടമല്ല. നമ്മുടെ പൂന്തോട്ടങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്ന ഒരു ചിത്രശലഭമാണിത്. ഇത് കുറച്ച് ചിത്രശലഭങ്ങൾ മാത്രമാണ്. ഇനിയും ഒരുപാട് തരത്തിലുള്ള ചിത്രശലഭങ്ങൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. ഓരോന്നിനും അതിൻ്റെതായ പ്രത്യേകതകളും ഭംഗിയും ഉണ്ട്. ചിത്രശലഭങ്ങളെ നമുക്കെങ്ങനെ സഹായിക്കാം? ചിത്രശലഭങ്ങൾ നമ്മുടെ പ്രകൃതിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുമ്പോൾ അവ പരാഗണം നടത്താൻ സഹായിക്കുന്നു. അതായത് ഒരു പൂവിലെ പൂമ്പൊടി മറ്റൊരു പൂവിലേക്ക് എത്തിച്ച് പുതിയ പഴങ്ങളും വിത്തുകളും ഉണ്ടാക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് ചിത്രശലഭങ്ങളെ നമുക്ക് സംരക്ഷിക്കാം. അതിനായി എന്തു ചെയ്യാം? നമ്മുടെ വീട്ടുമുറ്റത്ത് കൂടുതൽ പൂച്ചെടികൾ നടുക. പൂക്കളുണ്ടെങ്കിൽ ചിത്രശലഭങ്ങൾ തേൻ കുടിക്കാനെത്തും. ചിത്രശലഭ പുഴുക്കൾക്ക് ഇഷ്ടപ്പെട്ട ഇലകളുള്ള ചെടികൾ നട്ടുപിടിപ്പിക്കുക. ഉദാഹരണത്തിന് കറിവേപ്പ്, അരളിച്ചെടി, ഓരില, നാരകം തുടങ്ങിയ ചെടികളിൽ പുഴുക്കളെ കാണാൻ സാധിക്കും. ചിത്രശലഭങ്ങളെയും അവയുടെ പുഴുക്കളെയും ഉപദ്രവിക്കാതിരിക്കുക. അപ്പോൾ കൂട്ടുകാരെ, ഇനി ചിത്രശലഭങ്ങളെ കാണുമ്പോൾ അവയുടെ ഈ മാന്ത്രിക ജീവിതവും പ്രത്യേകതകളുമെല്ലാം ഓർക്കുക. അവ നമ്മുടെ പ്രകൃതിയുടെ ഒരു വലിയ സൗന്ദര്യമാണ്.